ബഹുമാനിക്കപ്പെടുന്ന ആളുകളുടെ കൈയൊക്കെ ചുംബിക്കണം. അതിൽപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ള വിഭാഗമാണ് സാദാത്തുക്കൾ. നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൈ തീരെ പിടിച്ച് ചുംബിക്കാത്തൊരു വിഭാഗമാണ് മാതാപിതാക്കൾ. പലർക്കും അതറിയില്ല. ഉംറക്ക് പോകുമ്പോ ഒരാളോട് ഞാൻ പറഞ്ഞു, വീട്ടിൽ ഉപ്പല്ലേ? ആ ഉപ്പുണ്ട്. എന്നാ ഉപ്പാനെ കൈ പിടിച്ച് മുസാഫയത്ത് ചുംബിച്ചോളൂ. അപ്പൊ അയാൾ ചോദിക്കും, ഉസ്താദ് ചുംബിക്കണോ കൈ പിടിച്ചാ പോരെ? നമ്മുടെ നാട്ടിൽ പലർക്കും അതൊരു പരിചയമല്ല സുന്നത്ത്. ഇതൊരു സുന്നത്താണ്. ബാപ്പാന്റെ കൈ പിടിച്ച് ചുംബിക്കുന്നത്, ഉമ്മാന്റെ കൈ പിടിച്ച് ചുംബിക്കുന്നത്, അതവരെ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ല. എന്താണ് അതിന്റെ കാരണം? ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതിന്റെ കാരണം ബിവിലാദ, അവരാണ് ജന്മം നൽകി എന്നൊരൊറ്റ കാരണമാണ് അതിന് പിന്നിൽ. അവരെ ഇൽമു നീ നോക്കണ്ട, അവർ നിസ്കരിക്കുന്നവരാണോ മറ്റൊന്നും നീ നോക്കണ്ട. ഉപ്പ എന്ന അർത്ഥത്തിൽ ഒരു ബഹുമാനം അവർക്കുണ്ട്, ഉമ്മ എന്ന അർത്ഥത്തിൽ ഒരു ബഹുമാനം അവർക്കുണ്ട്. ആ ബഹുമാനത്തിന്റെ പേരിൽ അവരെ കൈപിടിച്ച് ചുംബിക്കൽ സുന്നത്താണ്.